പിഷാരടി ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിച്ചോന്നറിയാം.
ഉം.
പിഷാരടി പറഞ്ഞു താരങ്ങളുടെ ശമ്പളം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പിഷാരടി പറഞ്ഞു നമുക്കൊരു കാറ് വാങ്ങാൻ പ്രീമിയർ കാറിന് വേറെ പൈസ കൊടുക്കണം, മറ്റേ കാറിന് വേറെ പൈസ കൊടുക്കണം.
ഉം.
അങ്ങനെയാണ് ഒരു താരത്തിനെ മേടിക്കുക, ആ താരത്തിന്റെ മൂല്യമുണ്ട്, ആ പൈസ കൊടുക്കാൻ തയ്യാറാണ്. അത് കൊടുക്കാൻ തയ്യാറാകുന്ന നിർമ്മാതാക്കളാണ്.
ഉം.
കാറ് വാങ്ങാൻ പോകുന്നത് ഞാനാണ് ആ പൈസ തീരുമാനിക്കുക. അതല്ലേ പിഷാരടി പറഞ്ഞതിൽ അടിസ്ഥാനമില്ലേ?
അല്ല, പിഷാരടി പറഞ്ഞത് ഇപ്പൊ എന്താന്ന് വെച്ചാൽ, പിഷാരടി അതാ ഞാൻ പറയാം, എല്ലാവർക്കും എല്ലാത്തിനെ പറ്റി ഓരോ അഭിപ്രായം ഉണ്ടല്ലോ. ഇപ്പൊ എല്ലാവരും ഒരേ അഭിപ്രായങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്തല്ലോ പറയുന്നത് അവരുടെ ഫേസ്ബുക്കിൽ. അങ്ങനെയല്ലല്ലോ, എല്ലാവരുടെയും അവരവർക്ക് യോജിച്ച രീതിയിൽ അവരവരുടെ ഭാഷയിലാണ് അവരവർ എഴുതുന്നത്. പിഷാരടി പിഷാരടിയുടെ ആ ഭാഷയിലാണ് അതിനെ എഴുതിയത്. പറഞ്ഞു മനസ്സിലായോ? ഒരു പ്രീമിയം കാർ എന്ന് പറയാം, പ്രീമിയം കാർ വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു സെക്കൻഡ് ഹാൻഡ് റേറ്റിന് വിൽക്കുമ്പോൾ അതിനൊരു ഒരു പ്രൈസ് കിട്ടും.
അതും അങ്ങനെയല്ലേ?
ഇപ്പൊ എന്റെ ബോസ് ആൻഡ് കോ എന്ന് പറയുന്ന ഒരു പടം ഞാൻ പ്രീമിയം ആയിട്ടാണ്, പ്രീമിയം കാറായിരുന്നു ഞാനത് എടുത്തപ്പോ. ഇപ്പോഴും അത് എന്താ അഞ്ച് പൈസ കിട്ടാതെ അതവിടെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അഞ്ച് പൈസ കിട്ടിയിട്ടില്ല, എന്ത് പ്രീമിയം കാറ്?
ഉം
അല്ല, ഇത്രയേ ഉള്ളൂ അതിൻ്റെ അകത്തെ കാര്യമുള്ളൂ.
അതിന്റെ
പ്രീമിയം കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം കാറ് ഞാൻ നാല് കോടി രൂപയ്ക്ക് വാങ്ങിച്ചൊരു കാറ് അത് രണ്ട് വർഷം ഉപയോഗിച്ച് കഴിയുമ്പം വിറ്റ് കഴിയുമ്പോൾ രണ്ട് കോടി രൂപ അതിന് കിട്ടും.
അപ്പൊ അത്രേ താരങ്ങൾക്ക് വിലയുള്ളൂ.
ഞാനത് അല്ല, ഒരു സെക്കൻഡ്, അല്ല ഒരു മിനിറ്റ്, അല്ല അല്ല ഞാൻ എന്താണ് പറയുന്നതെന്നൂടെ
അല്ല, അങ്ങനെ പറയുമ്പോ അതില് നോ,
താരങ്ങളെ പറ്റിയാ പറഞ്ഞത്.
മനസ്സിലാക്കുക.
അല്ല താരങ്ങളെ കുറിച്ചാ പറയുന്നത് കേട്ടോ, അത് നോക്കി.
അല്ല അതാണ്.
ആ
അപ്പൊ നാല് കോടി രൂപ വാങ്ങിക്കൊണ്ടിരുന്നവരാ. ഞാനിപ്പോ എന്റെ വണ്ടി ഒരു റേഞ്ച് റോവർ ഉണ്ട്, ഞാൻ വാങ്ങിയപ്പോ രണ്ട് കോടി അറുപത് ലക്ഷം രൂപ ആയിരുന്നത്, മനസ്സിലായോ? അപ്പൊ ഇപ്പൊ ആ വണ്ടി അതേ വണ്ടിക്ക് തന്നെ ഇപ്പൊ രണ്ട് കോടി രൂപ താഴെ വിലയുള്ളൂ. അത് ഇന്ത്യയിലാണ് അതിപ്പോ മാനുഫാക്ചർ ചെയ്യുന്നത്. ഏഹ് ഇപ്പൊ ഇന്ത്യയിലല്ലാത്ത സമയത്താണ് അതിന്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് ഇപ്പൊ ഏതെങ്കിലും ഒരാൾ കൊണ്ടുപോയി രണ്ട് രണ്ട് കോടി രൂപയ്ക്ക് കിട്ടേണ്ട സാധനം രണ്ട് കോടി അറുപത് ലക്ഷം രൂപയ്ക്ക് പോയി വാങ്ങേണ്ട കാര്യമുണ്ടോ? പ്രീമിയം കാറ് തന്നെയാണ് ഞാനും വാങ്ങിച്ചത്.
എന്തായാലും ആവശ്യമെങ്കിൽ താരങ്ങളുടെ പ്രതിഫലം പുറത്തു വിടുമെന്ന് സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, അത് വരും ദിവസങ്ങളിൽ കാണാലോ. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇതെന്താണെന്നറിയോ, ഇത് ഞാൻ ഞാൻ പറഞ്ഞ നിങ്ങൾ ഒരു മിനിറ്റ്, നിങ്ങളിപ്പോ മീഡിയയിൽ വർക്ക് ചെയ്യുന്നു, ഞാനും മീഡിയയിലാണെങ്കിൽ ഞാനും ക്വസ്റ്റ്യനുകൾ ചോദിച്ചുകൊണ്ടിട്ടേ ഇപ്പൊ ഇവനിരിക്കും.
അല്ല, താരങ്ങളുടെ പ്രതിഫലം പുറത്തു വിടണം. അല്ല അല്ല.
ഞാൻ നിർമ്മാതാവാണ്, ഞാൻ ഇതിന്റെ ഈ അസോസിയേഷന്റെ ഒരു ഭാരവാഹിത്വം വഹിക്കുന്നവരിൽ ഒരാളാണ്. അപ്പൊ ഞാൻ ആൻസറബിൾ ആണ് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്. അതിനുള്ള മറുപടികൾ എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ ഭാഷയിൽ ഞാൻ കൃത്യമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിട്ടിരിക്കും. ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരങ്ങൾ, ടെക്നീഷ്യന്മാരുടെ ശമ്പളം കൂടുതലാണ്. ഇത് ഞങ്ങൾ പല പ്രാവശ്യവും പറഞ്ഞു. ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് പടം എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. നമ്മളിപ്പോ വേറെ എന്ത് പോയി തൊഴിൽ നടന്നു? നമുക്ക് സിനിമ സിനിമ എന്ന് പറയാൻ ഞാൻ ഒരു പൊളിറ്റിക്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാറില്ല, ഞാൻ സ്പോർട്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാറില്ല. ഞാൻ കൂടുതൽ സമയം ഡിസ്കസ് ചെയ്യുന്നത് സിനിമേനെ പറ്റി മാത്രമാണ്. സിനിമയാണ് എനിക്കെല്ലാം. അപ്പൊ സിനിമാ കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്.
സിനിമ ആദ്യം എടുക്കുമ്പം ആ പ്രീമിയർ ആണ് ആ ഒരു നടൻ, അത് ഇരുന്ന് പോയി കഴിഞ്ഞാൽ അവൻ സെക്കൻഡ് ഹാൻഡ് ആയി അല്ലേ?
അല്ലാതെ അങ്ങനെയാണല്ലോ, അങ്ങനെയാണ്, അങ്ങനെയല്ല.
അങ്ങനെയാണല്ലോ അല്ലേ? നിവിൻ പോളിയൊക്കെ ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് ആയോ ആ സിനിമ വെച്ച് നോക്കുമ്പോ?
ഒരു മിനിറ്റ്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പ്രീമിയം എന്ന് ചോദിച്ചതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഇതേ ആർട്ടിസ്റ്റിനെ വെച്ച് പ്രീമിയം ലെവലിൽ തന്നെ അത് കുറച്ചുകൂടെ കോസ്റ്റ് ചെയ്യുമ്പം കുറച്ച് നമ്മൾ പടം എടുക്കും. ഇപ്പൊ ഇതേ നിവിൻ പോളിയായിട്ട് ഞാൻ വേറെ പടവും ചെയ്യുന്നുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ എന്നല്ല, അലി ചോദിച്ചതിന് പ്രീമിയം കാറിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാണ്.
അത് താരങ്ങളോട് ഉപമിച്ചു.
ആ
ലിസ്റ്റിൻ താരങ്ങൾ മുന്നോട്ട് വെക്കുന്നത് അവരൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ അവരുടെ എബിലിറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ കുറെ സിനിമകളുടെ ഭാഗമായിട്ട് അവർ വിജയിച്ച സിനിമകളുടെ അല്ല, അവര് പെർഫോം ചെയ്തതിന് അവർ പെർഫോം ചെയ്ത സിനിമകളുടെ വിജയം ഇതൊക്കെ എടുത്തായിട്ട് അവർക്ക് ഒരു മൂല്യം നിർണ്ണയിക്കാൻ അവർക്ക് അവകാശമില്ലേ?
കൊടുക്കാൻ തയ്യാറാണല്ലോ. ഇപ്പൊ പി- ഞാൻ- ഒരു മിനിറ്റ്.
ഒരു താരം എന്നുള്ള നിലയിൽ, പെർഫോമർ എന്നുള്ള നിലയിൽ അവരുടെ വാല്യൂ, അത് may be actor ആയിക്കോട്ടെ, ഡാൻസർ ആയിക്കോട്ടെ, may be, അവർക്ക് അവരുടെ പെർഫോമൻസിനനുസരിച്ച് അവരുടെ മൂല്യം
ഉം.
പറഞ്ഞില്ല
എത്രയാണ്, അവർക്ക് ഇത്ര കിട്ടണമെന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് ഇല്ലേ?
ഉം.
അതാണല്ലോ ഇത്രകാലവും സിനിമാ മേഖല കണ്ടുവന്നത്.
അല്ല ഞാൻ ചോദിച്ചു, ആ അല്ല അതെ, ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഒരു വന്നിട്ട് ഒരു പെട്രോളിന് വില കൂടി കഴിഞ്ഞാൽ നമ്മൾ സമരം ചെയ്യത്തില്ലേ? ഇപ്പൊ R B I interest rate കൊണ്ടുപോയി താത്തി, ഇപ്പൊ അതെല്ലാവർക്കും ഉപകാരപ്പെടുത്തില്ലേ? ഇപ്പൊ നമ്മളൊരു ഒരു ഒരു വ്യക്തിയല്ലല്ലോ പോയി ആർ ബി ഐയോട് പോയി പറഞ്ഞേക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് താത്തണമെന്ന്. ഇൻട്രസ്റ്റ് റേറ്റ് ലോൺ എടുക്കുമ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പൊ ആർ ബി ഐ താത്തി തന്നേക്കുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് ഗുണകരമാവത്തില്ലേ എന്ന് പറഞ്ഞ പോലെയുള്ളൂ. ഇപ്പൊ ഇവര് താത്തി തന്നു കഴിഞ്ഞാൽ കൂടുതൽ സിനിമകൾ ഇപ്പൊ ഇവിടെ നടക്കും. സിനിമകൾ നടക്കുമ്പോൾ തിയേറ്ററുകൾക്കെല്ലാം പടം കിട്ടും, ഇത്രയേ ഉള്ളൂ. ആ പടം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
ലിസ്റ്റിൻ ആന്റണി പെരുമ്പാവൂരുമായി സംസാരിച്ചിരുന്നു. ഈ സുരേഷ് കുമാർ ഏതർത്ഥത്തിലാ പറഞ്ഞതെന്ന് ആന്റണി പെരുമ്പാവൂരിന് ബോധ്യപ്പെട്ടിരുന്നു.
അപ്പൊ തീർച്ചയായിട്ടും അത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ആന്റണി ചേട്ടനുമായിട്ട് ഇന്ന് ഇന്ന് രാവിലെ സംസാരിച്ചു, സുരേഷ് ചേട്ടനുമായിട്ട് സംസാരിച്ചു. ആ അതിന്റെ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇത്രയും കാര്യങ്ങൾ ഈവൻ പങ്കുവെച്ചു.
സംഘടനാ നിലയിൽ വാർത്താക്കുറിപ്പുകൾ ഇറക്കാൻ പാടില്ല അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ.
എങ്ങനെ?
സംഘടനയാണ് ഇന്നലെ ആന്റണി പെരുമ്പാവൂർ തള്ളി പറഞ്ഞത്.
ഉം.
അങ്ങനെയെങ്കിൽ ഇത് പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെട്ടു, ചർച്ച ഒക്കെ നടക്കുന്ന തീരുമാനം സംഘടന അറിയിച്ചിട്ടില്ലല്ലോ.
അല്ല, ഞങ്ങളിപ്പോ അടുത്ത ദിവസം മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, ആന്റണി ചേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ വാർത്താക്കുറിപ്പ് ഇറക്കിയ സംഘടന ഇതുവരെ അത് ഇന്ത്യയിൽ ഡയറക്റ്റ് മീഡിയ
അല്ല അല്ല അങ്ങനെയാണല്ലോ. നമ്മളിപ്പോ എന്താണെന്നറിയോ, നമ്മള് ആന്റണി ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്നേക്കാൾ വേണ്ടപ്പെട്ട ആളാണ് സംഘടനയ്ക്ക് ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന ആള്. അത്രയും സീനിയർ ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ കൊടുത്തിട്ടുള്ള ഒരു നിർമ്മാതാവാണ്. തീർച്ചയായിട്ടും നമ്മളിപ്പോ ഒരു പുള്ളി ഒരു വാർത്താക്കുറിപ്പ് അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എടുത്തു ഇട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ പുള്ളിനെ തള്ളി പറയാനായിട്ട് ഈവൻ പറ്റത്തില്ല. പക്ഷെ ഒരു സംഘടന എന്ന നിലയ്ക്ക് നമ്മളൊരു ലെറ്റർ കൊടുക്കേണ്ടതായിട്ട് ഇപ്പൊ ഈവൻ തീർച്ചയായിട്ടും ഉണ്ട്. അത് കൊടുത്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അടുത്ത ദിവസം മീറ്റിങ്ങിന് വരുന്നുണ്ട്, ഇതെല്ലാം അവിടെ സോർട്ട് ഔട്ട് ആവും. പുള്ളി പുള്ളിയുടെ ഒരു വിഷമം ഇപ്പൊ ഇവൻ പങ്കിട്ടു എന്നുള്ളത് സത്യമാണ്, നൂറ് ശതമാനം.
ലിസ്റ്റിൻ സംഘടന
അത് സുരേഷ് ചേട്ടനോട് പറഞ്ഞ സുരേഷ് ചേട്ടനും ഒരു പക്ഷേ തോന്നുന്നുണ്ടാവും അത് അത് ബിസിനസ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ടിട്ടാ ഞാനത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല.
ലിസ്റ്റിൻ സംഘടനയെ പ്രതിനിധീകരിച്ചാണോ വാർത്താ സമ്മേളനം നടത്തുന്നത്? കെ എഫ് പി എ
ഞാൻ ഈ സംഘടനയിലെ, അതായത് എനിക്ക് ഈ സംഘടനയിലെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നുള്ള ഒരു വ്യക്തി എന്ന നിലയിലും, ഞാൻ ഈ സംഘടനയിലെ ഒരു സംഘടനയിലെ പ്രസിഡന്റ്, ഒരു സംഘടനയിലെ ട്രഷറർ എന്നുള്ള നിലയിലും, നിലവിൽ സിനിമകൾ എടുക്കുന്ന ഒരു പ്രസ ഒരു ഒരു നിർമ്മാതാവ് എന്ന രീതിയിലും ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് ഇതിന്റെ ഇടയ്ക്ക് എന്നുള്ള രീതിയിലൂടെ
ഇല്ല, അതിൽ
അത് ചോദിക്കാനുള്ള കാരണം ചോദിക്കാനുള്ള കാരണം ഈ സംഘടനയിലെ പ്രശ്നങ്ങൾ ഇപ്പോൾ
വെച്ചുകൊണ്ടിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇല്ല, ഇതൊരു അസോസിയേഷൻ, ഒരു അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള മീറ്റിംഗ് ആയിരുന്നെങ്കിൽ ഈ മീറ്റിംഗ് ഞാൻ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വെച്ചിരുന്നേനെ. മനസ്സിലായോ?
അതല്ല, അതാ ഞാൻ ചോദിച്ചത്. അതായത് സംഘടനയുടെ അറിവോടെ അല്ലാതെ നടത്തുന്ന ഒരു വാർത്താ സമ്മേളനമാണല്ലോ.
അല്ല, ഞാൻ ഇവരെല്ലാരെയും അറിയിച്ചിട്ടുണ്ട്. ഞാൻ
അങ്ങനെയാണെങ്കിൽ കെ എഫ് പിയുടെ ഓഫീസിൽ അവരുടെ പ്രതിനിധി എന്ന നിലയിൽ തന്നെ സ- ലിസ്റ്റിന് വാർത്താ സമ്മേളനം നടത്താമായിരുന്നല്ലോ.
അല്ല, നടത്താമായിരുന്നു. പക്ഷെ ഞാൻ എന്താന്ന് വെച്ചാൽ ആദ്യമേ ഇവിടെയാന്ന് പറഞ്ഞു പോയി, അതുകൊണ്ടിട്ടാണ് ഞാൻ നടത്താത്തത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.